ഈ പള്ളിയിലേക്ക് പോണ രണ്ട് സൈഡിൽ ഇങ്ങനെ പൂന്തോട്ടം ഇങ്ങനെ വരി വരിയായിട്ട് വെച്ചിരിക്കുക കണ്ടോ. പിന്നെ ആർച്ച് ഷേപ്പിൽ പൂക്കൾ. ഇപ്പൊ ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനത്തെ ഒരു ചെടി കാണാം. നല്ല ഭംഗിയായിട്ട് കാണാം, പന്തല് പോലെ നിൽക്കും. ഇത് ഏതാ പള്ളിന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മള് കുമ്പസാരിക്കാൻ പോകുന്നതിന് മുന്നേ ഒരുങ്ങാൻ വേണ്ടിയിട്ട് മാനസികമായി ആത്മീയമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങാൻ വേണ്ടിയിട്ടുള്ള പള്ളിയാണ് കേട്ടത്.
എന്തൊരു വ്യൂ, എന്തൊരു ഭംഗിയാണ്. അപ്പോൾ തമിഴ് ചൊല്ലൊടുങ്ങി ഞാൻ. എനിക്ക് തമിഴ് ഭാഷ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തമിഴൊക്കെ നമ്മൾ അത്യാവശ്യം പറയും. ഇത് നോക്കിയേ, അയ്യോ.
നമുക്ക് ചെറുതായിട്ട് വിശക്കണൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും കിട്ടുമോ നോക്കണം. വേളാങ്കണ്ണി സ്പെഷ്യലാണ് കേട്ടോ. മാങ്ങാല് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് കഴിക്കണത് അമ്മ.
അവിടെ മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്ന സ്ഥലവും ഇവിടെ കൗൺസിലിംഗ് നടക്കുന്ന സ്ഥലം കേട്ടോ. വലിയ വലിയ ഗാർഡനുകളാട്ടോ സെറ്റാക്കി ചേട്ടാ കണ്ടോ.
പുതിയ ആരാധന പള്ളിയിലേക്കാണ് കേട്ടോ നമ്മൾ പോണേ. അവിടെ ഫോണും ക്യാമറയും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വേളാങ്കണ്ണി പള്ളിയുടെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ചുറ്റും പള്ളികളാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോ അപ്പുറത്തെ സൈഡിലത്തെ പള്ളി നേരെ നോക്കുമ്പോ കാണാം കണ്ടോ, നേരെ ഒരു പള്ളി. വലിയൊരു ഈശോയുടെ രൂപം കണ്ടോ. ഞാന് എന്താ പറയാ, റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞാൻ അങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോ കർത്താവിന്റെ രൂപം കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ അത് ചുറ്റോളം നോക്കുന്നുണ്ട്, ഇത് എവിടെയാണ് സംഭവം, ദൈവം വഴി എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീടാണ് കേട്ടോ ഞാൻ ഈ സ്ഥലം കണ്ടുപിടിച്ചത്. ആ ഒരു പള്ളിയുടെ ഒരു നിലവും ആകാശവും കൂടി കാണുമ്പോ ഒരു വേറെ ലെവൽ തന്നെയല്ലേ. നോക്കിയേ, ഒരു ഭംഗിയാണ്. ആ സൈഡിൽ നടക്കുമ്പോഴേ നല്ല വെയില് മുഖത്തേക്ക് അടിക്കാം. അതാ ഞാൻ ഈ സൈഡിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് കേട്ടാ. പള്ളിക്ക് ചുറ്റും ഇങ്ങനെ വടികൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പെരുന്നാൾ വരുന്നതിന് മാല ബൾബുകളൊക്കെ ഇടാനാ തോന്നണു കേട്ടാ, എനിക്കറിയില്ല.
എൻ യേസുവും നാനും എന്നാണ് കേട്ടോ അത് എഴുതിയിരിക്കണേ. ആൾക്കാർ ഇവിടെ യേശുവിന്റെ പ്രതിമയുണ്ട്. അതിന്റെ ഒപ്പം വന്നിട്ട് ഫോട്ടോസ് എടുത്തിട്ട് ആൾക്കാർ ഇരുന്നിട്ട്.
ഞാനും ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെ പോകണ്ട കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്യണേ. ഞാനും എടുത്തു ഗൈസ്. ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെ എന്നെ കൊള്ളാമോ? പള്ളിയുടെ ഉള്ളില് വീഡിയോ എടുക്കാൻ വേണ്ടി പലതരത്തിലും ഞാൻ ട്രൈ ചെയ്തു കേട്ടോ, നടക്കണില്ല. ഞാൻ ഒരു പ്രാവശ്യം എടുക്കാൻ പോയപ്പോ സെക്യൂരിറ്റിക്കാരൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് പുറത്ത് നിന്ന് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്. ആളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട ഇടയ്ക്ക് തന്നെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. ഞാനപ്പോ അതിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ച് ഞാൻ അങ്ങോട്ട് പോന്നു. മാതാവിനോട് ഞാൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ. അങ്ങനെ അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കടലോര കാഴ്ചകൾ കാണാൻ വേണ്ടി ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്യണം കേട്ടോ. കടലും പള്ളിയും മുഖാമുഖം നോക്കി നിൽക്കണ ഒരു കാഴ്ചയാണ് കേട്ടോ ശരിക്കും വേളാങ്കണ്ണി പള്ളി എന്ന് പറയുമ്പോൾ, അല്ലേ? കടല് കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. അത് നോക്കി കടലിറങ്ങി നിൽക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാര്. ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാനായിട്ട് ചായ സ്ഥലം ടീ സ്റ്റാൾ തപ്പി നടക്കാണ് കേട്ടോ.